Hi guys, we are 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ സ്വാഗതം പറയാനായിട്ട്. അമ്മാമ്മയും കൊച്ചുമോളും കൂടെ വെളിയിൽ ഭയങ്കര റീൽസ് എടുക്കിച്ചും പരിപാടിയൊക്കെയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചാൽ വിച്ചു പോകുന്നതിന് മുമ്പായിട്ട് കുഞ്ഞൊരു ഷോട്ട് എടുത്തിട്ടുണ്ട്. കാര്യം നമ്മുടെ ഈ ഫോണിനകത്ത് വീഡിയോ എടുത്തിട്ട് കുറേ നാളായി കേട്ടോ. നമ്മൾ ഈ ഫോൺ സത്യത്തിൽ എടുത്തത് തന്നെ വീഡിയോ, നമ്മുടെ സ്റ്റാർട്ടിങ് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഫോൺ എടുത്തത്. പിന്നെ നമ്മൾ ഐഫോണിലോട്ടൊക്കെ മാറി വീഡിയോ എടുക്കിച്ച കാര്യങ്ങളൊക്കെ കുറച്ച്, പിന്നെ അത് എൻ്റെ ഫോണായി. അങ്ങനെ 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 വീഡിയോ എടുക്കിച്ച കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പം വിച്ചു ചുമ്മാ അവിടെ നിന്നത്തേക്ക് എന്നാ എടുത്ത് നോക്കാം, ക്ലാരിറ്റി ഒക്കെ ഒന്ന് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തൊരു ഭാഗമുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ ഞങ്ങളുടെ ഇപ്പോഴത്തെ കലാവിരുദ്ധ കാര്യങ്ങളെല്ലാം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. വിച്ചു ചെന്നു, വീട്ടിൽ ചെന്നു. ഈ പ്രാവശ്യം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോയേക്കുന്നത്. എല്ലാം നടന്നു കഴിയുവാണ്, ഭഗവാനെ അനുഗ്രഹിച്ച് നടന്നു കഴിയുവാണ് നിങ്ങളുടെ അടുത്ത് എല്ലാം പറയാം കേട്ടോ. ഇത് സർപ്രൈസ് ആയിട്ട് വയ്ക്കുന്ന വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. വല്ലപ്പോഴും ഇപ്പൊ എനിക്ക് വിച്ചു സർപ്രൈസ് തരാറുണ്ട്, ഞാൻ വിച്ചുവിന് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കാരും തരുന്നില്ലല്ലോ, നമ്മൾ തരുന്നില്ലല്ലോ. അപ്പൊ നമ്മളായിട്ടൊരു സർപ്രൈസ് ആയിട്ട് ഇതങ്ങ് മാറ്റി വയ്ക്കാം നമുക്ക്. എന്താണ് കാര്യം, എന്തായാലും നല്ലൊരു കാര്യമാണ്. എല്ലാവരും എന്താ പറയാ, പ്രാർത്ഥിക്കണം, എല്ലാം സക്സസ് ആവാൻ വേണ്ടി പ്രാർത്ഥിച്ചേക്കണം. അപ്പോൾ നേരെ നിന്ന് നമ്മുടെ വിശേഷത്തിലോട്ടൊക്കെ പോവാ അല്ലേ? Bye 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 വിഷമുണ്ട്, കരയണമെന്നുണ്ട്, ഞാൻ കരയില്ല.
Bye bye. വിഷമുണ്ട്, അറിയണമെന്നുണ്ട്, കരയില്ല.
നല്ലൊരു കാര്യത്തിന് വേണ്ടി ഈ പ്രാവശ്യം പോകുന്നത്.
നല്ലൊരു കാര്യത്തിന് വേണ്ടി.
നീ തന്നെ എക്കോയോ?
ദേ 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 കട്ടപ്പന നെടുങ്കണ്ട തന്നെ.
അതൊന്നല്ല, അതൊന്നുമല്ല, ഇതും കൂടെ
ഇതിന്റെ ഒപ്പം പോയിട്ടേ മറ്റേ ബസ് കാണുമ്പോ ചാടി ഇറങ്ങി അതിൽ കയറിയാലോ?
ആ ഓ കോമഡി കോമഡി കോമഡി.
അതിനുണ്ട് അതിനുണ്ട്
നല്ല കാര്യം വെച്ചു.
അല്ലേ?
പോകുന്നവരും വരുന്നവരൊക്കെ നോക്കുന്നത് എന്തൊക്കെ പിള്ളേർ ഇവിടെ കാണിക്കുന്നത്, വീഡിയോ ഒക്കെ എടുത്ത് എന്തിനാന്നുള്ള രീതിയിൽ.
വീഡിയോ ഒക്കെ നമ്മുടെ പ്രൈവസി അല്ലേ?
അതെ അതെ.
അല്ലേ?
പക്ഷെ ഈ ടൈം കൊണ്ട് ബസ് വരേണ്ടത്, അതെന്താണോ ബസ് വരാത്ത?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇല്ലേ?
അല്ല ഉണ്ട്, ബസ് ഉണ്ടാവാണ്ടിരിക്കില്ല. എനിക്ക് തോന്നുന്നു ഒരു കോട്ടയം ബസ് ഇപ്പൊ ഉണ്ട്, അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് നമ്മുടെ ബസ്സായിരിക്കും.
അല്ലെങ്കിൽ ഈ നെറ്റിപ്പട്ടം കൊണ്ട് പോവാം.
ചിന്തമ്മ തരുമെങ്കിൽ കൊണ്ടുപോ. ചിന്തമ്മ മുറ്റത്തോട്ട് ഇറക്കാണ്ട് വെക്കുന്ന സാധനമാണ്. ഞാൻ പിന്നെ ചോദ്യം മറിച്ചിട്ടൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ എടുത്തോണ്ട് പോകും.
നമ്മളുടെ അടുത്ത് അങ്ങനത്തെ വർത്താനൊന്നും ഇല്ല, നേരെ എടുത്ത് പോകുന്നത്.
എനിക്ക് ഇഷ്ടമല്ല
ഇവരൊക്കെ ആ ബസ്സിലുള്ളതാന്നുണ്ട് അത്ര ആൾക്കാർ ആണോ?
പോയിട്ട്. അല്ലല്ല, ഇവര് കോട്ടയം ബസ്സാ. ആ കോട്ടയം ബസ് കഴിഞ്ഞിട്ടാ നമ്മുടെ ആനക്കാൻ പൊയ്കയിൽ വരുന്നത്.
ആ
തിരക്കില്ലാണ്ട് സീറ്റ് കിട്ടിയാൽ മതിയായിരുന്നു.
ആ ഈ സാധനം ഒന്ന് വെക്കാനായിട്ട്.
എന്തായാലും ഹാപ്പി ആയിട്ട് പോയിട്ട് ഇരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ, ഈ സാധനം ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം കിട്ടിയാൽ.
അതൊക്കെ വെക്കാൻ പറ്റും, സീറ്റ് ഉണ്ടാവും കൺഫേം.
ഓക്കെ.
ഞാൻ വന്നത് ഒരാള് അച്ചുവോ അമ്മ അച്ചുവോ എന്ന് ചോദിച്ചിപ്പുണ്ട് കേട്ടോ. അച്ചു എന്തേ?
പിന്നെ സ്കൂളിൽ പോകാൻ നാളെ.
അച്ചു സ്കൂളിൽ പോയി ബാഗൊക്കെ ഇട്ട് പോയ നീ കണ്ടില്ലേ? ബസ്സില്.
വലിയ ബാഗ് കൊണ്ടായിതാ
ആ
കൊണ്ടുവന്നെ.
ഇത് കൊണ്ടുവെക്കകത്ത്. എൻ്റെ ദേഹത്തോട്ട് വലിഞ്ഞു കയറാൻ വേണ്ടി നിൽക്കട്ടെ. ഞാൻ ഹെൽമെറ്റൊക്കെ ഊരിട്ടേടാ. ചിന്തമ്മ കൊണ്ടുപോയി. ഒരാൾ എൻ്റെ കൂടെ കൂടിയേക്കാട്ടോ. അച്ചു പോയ മുറ്റത്ത് അച്ചു പോയപ്പോൾ തൊട്ട് ഞാനും പോയാലോ എന്നുള്ളൊരു പേടി കൊണ്ട് എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുവാട്ടോ ഒരാൾ, അല്ലേ? സ്നേഹിച്ച്. ഞാനിവിടെ കൂൺ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചേക്കാണ്. ഇനി അത് കഴുകി പറക്കിയൊക്കെ എടുത്ത് കൂൺ തോരൻ വയ്ക്കുക. എൻ്റെ കൂടെ ഇരിക്കുക, അമ്മയുടെ കൂടെ ഇരിക്കുവോ? ഉറപ്പാണോ? നല്ല കൊച്ചാണോ? സുന്ദരിയാണോ? ആ, അപ്പൊ എൻ്റെ കൂടെ ഇരിക്കുക.
കിങ്ങണി പതി.
കിങ്ങിണിയാണ്. ഇന്നലെ പപ്പ ചൂനേന്ന് വിളിച്ച് പറയണേ, പാപ്പു അങ്ങനെ പറയല്ലേ, എന്നെ കിങ്ങിണീന്ന് വിളിക്കുക. കിങ്ങിണി, അമ്മയിട്ട പേരാ കിങ്ങിണി കേട്ടോ. കേട്ടോ,
താങ്കിത്തിന്റെ കിങ്ങണി.
ജാൻകി വിഷ്ണു കിങ്ങിണി. വേടാ. എനിക്ക് കടല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പപ്പായോട് ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പപ്പ ഒരു കിൻഡൽ കടലയായിട്ട് വന്നു.
ഇത് നോക്ക്, ഇത് നോക്ക്, സാധനം
ഏതാടാ? അതെന്തോ ഒരു സാധനം അവിടെ കിടക്കുന്ന, പോട്ടെ. എന്നാ ആ കുഞ്ഞിപ്പാമ്പ.
പാമ്പ്, കുഞ്ഞു പാമ്പാണ്.
ഒരാൾ കുളിച്ച് സെറ്റായി റെഡിയായി. ഇതത് കളയല്ലേ, പാപ്പ മേടിച്ചോണ്ട് വന്നതാ. ഒന്ന് കഴിച്ചോ ചെല്ല്. അച്ചുവിനെ വിളിച്ചോ കൊച്ച്? വിളിച്ചില്ലേ? ഫോൺ വിളിച്ചില്ലേ?
കഴിച്ചു.
അച്ചു എന്ത് പറഞ്ഞു?
മുട്ടായി മേടിക്കാൻ പറഞ്ഞു, പിന്നെ ഐസ്ക്രീം മേടിക്കാൻ പറഞ്ഞു, പിന്നെ ചോക്ലേറ്റ് മേടിക്കാൻ പറഞ്ഞു, ഒക്കെ മേടിക്കാൻ പറഞ്ഞു.
ആ ആ ആ അച്ഛനോട് വിളിച്ച് പറഞ്ഞു കേട്ടോ. അച്ചു എവിടെയാന്നൊക്കെ ചോദിച്ചു. അച്ചു എപ്പോൾ വരുമെന്ന് ചോദിച്ചപ്പോൾ അച്ചു പറഞ്ഞു ഞാൻ 2 ദിവസം കഴിയുമ്പോൾ വരാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആശാനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു ശകലം വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടേ, അതുകൊണ്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാനായിട്ട്. ഇവിടെ ഒന്ന് വെള്ളമൊക്കെ പോണം, ഉണങ്ങണം. നന്നായി നല്ല നല്ല വെയിൽ വരണം കേട്ടോ. ഇവിടെ ഉണങ്ങി കിട്ടണം, ഫുൾ ഉണങ്ങി കിട്ടണം എന്നുണ്ടെങ്കിൽ. മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണെങ്കിൽ കാര്യം മഴയായതുകൊണ്ട് തൂക്കാനൊന്നും പറ്റിയിട്ടില്ല. ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്, മൊത്തം ഉണങ്ങട്ടല്ലേ. പോയി അകത്തിരുന്ന് കഴിച്ചല്ലേ. തേച്ച് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എന്താ ഇങ്ങനെ ഇങ്ങനെ ഒപ്പിച്ചു വെച്ചേ.
ഞാനിങ്ങനെയായിരുന്നു പിള്ളേർക്ക് പനിയുടെയോ ജലദോഷത്തിന്റെയോ ഒക്കെ കോള് വന്നാൽ അന്നേരം ഉണ്ടല്ലോ ഇച്ചിരി പിള്ളേരെ കാണിക്കുകയും ചെയ്യരുത്. കാണിച്ചോണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുങ്ങൾ വാരി കൊത്തി കഴിഞ്ഞാൽ പിന്നെ പലകല കയ്യേലല്ല ഇവിടെ ഞാൻ എവിടെയൊക്കെയാ തേച്ച് കൊടുക്കുന്നത്, ഇച്ചിരി മണപ്പിച്ച് കൊടുക്കുവേ.
ആ
പിന്നെ എന്നിട്ട് ഇങ്ങനെ ഇച്ചിരി തൊണ്ട തേച്ച് കൊടുക്കും.
ആ
പിന്നെ ഇവിടെ ഒരു ശകലം ചങ്കയിൽ തേച്ച് കൊടുക്കും.
ആ
പൊരിക്ക കേട്ടോ, അല്ലാതെ ഒത്തിരിയല്ല, ഒരു പൊരിക്ക.
വാരി കുറച്ച് തേച്ചോക്കല്ലേ,
ആ അയ്യോ ഇല്ല, പക്ഷെ ഒരു ചെറിയ സ്മെല്ല് തലയിലോ.
അവിടെ തലയില്
ആ പിന്നെ ഇങ്ങനെ തിരിക്കും, തിരിച്ചിട്ട് ഇങ്ങനെ ആ ചങ്കിന്റെ പുറകുവശം നേരെ പുറകുവശമില്ലേ അവിടെ ഇച്ചിരി ഇട്ട് കൊടുക്കും.
മുതുകത്ത് വെച്ചു.
അന്നേരം
ഇപ്പം ചെറിയൊരു കലാവിരുദ്ധ ആശാൻ ഒപ്പിച്ച് കുറെ ഐസ് വാരി അങ്ങ് തിന്ന്. ഐസ് എന്ന് വെച്ചാൽ മാങ്കോടെ ഇതായിരുന്നു കേട്ടോ.
അവിടെ
അത് വാരി തിന്നിട്ട് ചമച്ചോണ്ട് നടക്കുന്നുണ്ട്.
ആ ആ ആ അവള് പറഞ്ഞിടത്തെല്ലാം ഞാൻ തേക്കും.
എന്നായിരുന്നു?
ഞാൻ തേക്കുന്നത് തൊണ്ടയിലും ചങ്കയിലും പുറത്തും.
ഇപ്പൊ വേറെ വലിയ അസുഖങ്ങളൊന്നും വരത്തില്ല. എന്നതൊക്കെയാ ഇരിക്കുന്നിടത്ത് തന്നെ കടല, വെള്ളം, ജ്യൂസ് കാത്തു കാണും കേട്ടോ. അവിടെ ഒരാള് മീനെ കാണും കേട്ടോ, മീനെ.
മീന്,
അയ്യോ എന്റെ ദൈവമേ, പാമ്പുണ്ടോ?
പാമ്പ്, പാമ്പ്,
കടിക്കോ?
പാമ്പ് ഇല്ല.
കൊച്ചിനെ കടിക്കോ? ഇപ്പൊ കുഴപ്പമില്ല. സിന്ധുഅമ്മ കേട്ടോ എല്ലാം നിരത്തി കൊണ്ട് വെച്ചേക്കുന്നത്. ഒരാവശ്യത്തിനും ഞങ്ങളെ വിളിച്ചേക്കരുത്, എന്തുണ്ടെങ്കിലും നിന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ് കൊണ്ട് വെച്ചിട്ടുണ്ട്.
മീന്.
രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്. ഭയങ്കര വെയിലും ഭയങ്കര ചൂടും ഒക്കെയാണ്. വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും കാറിൻ്റെ മുകളിലൊക്കെ ഇല്ലാത്ത സാധനങ്ങളില്ല, മൊത്തം എടുത്തിട്ട് ഉണക്കുകയാണ്. നമ്മൾ ഈ മഴയായിരുന്നുകൊണ്ട് തന്നെ പെരയ്ക്കകത്തൊക്കെ ഇങ്ങനെ തുണികളൊക്കെ ഇട്ടിട്ട് ഒരു സ്മെല്ലും ഉണക്കൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം എടുത്തിട്ട് ഉണക്കാന്നൊക്കെ വിചാരിച്ചു. നല്ല വെയിലുണ്ട് കേട്ടോ, ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. ഹലോ, എന്തുണ്ട് അച്ചു പോയിട്ട് വിശേഷം?
അച്ചു തിന്നില്.
അച്ചു ജിമ്മിൽ പോയതാണോ? കൊച്ചിപ്പോഴും വിശ്വസിക്കുന്ന അച്ചു ജിമ്മിൽ പോയി, അച്ചു പഠിക്കാൻ പോയി എന്നൊക്കെ കേട്ടോ. അച്ചു വീട്ടിലാന്നുള്ള കാര്യമൊക്കെ കണ്ടു, ഫോണൊക്കെ വിളിച്ച് അച്ചു കണ്ടുല്ലേ?
അച്ചു നമ്മുടെ വീട്ടില്.
ഇന്ന് എന്ത് പറഞ്ഞു അച്ചു? അവിടെ ചെന്നിട്ട് എന്ത് പറഞ്ഞു? കുഞ്ഞിനെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞോ?
അയക്ക് വീട്ടിലെ താക്കത്ത്.
ഐസ്ക്രീമും മേടിച്ചിട്ടില്ല, ചോക്ലേറ്റും മേടിച്ചിട്ടില്ല കേട്ടോ.
താക്കത്ത്.
കൊച്ചി ഇന്ന് മറുകൊക്കെ കുത്തിയിരിക്കുക കേട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് മറുകൊക്കെ കുത്തി കുഞ്ഞുവാവേ ആയേക്കുന്നതാ അല്ലേ? ഞങ്ങൾ അച്ചു പോയോണ്ട് അതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. വലിയ ഓളമൊന്നുമില്ല, വിച്ചുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓളമുള്ളൂ. വണ്ടിയൊക്കെ ഇവിടെ കയറ്റിയിട്ടിട്ടുണ്ട് അല്ലേ? വണ്ടിയൊക്കെ കയറ്റിയിട്ടിട്ടൊക്കെ അച്ചു പോയേക്കുന്നത്. ഞാൻ ചുമ്മാ ഒരു ഇച്ചിരി വെയിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആളെയൊക്കെ ആയിട്ടൊന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങിയതാട്ടോ. ഇത്രയും ദിവസം മഴയായിരുന്നുണ്ട്, ആകെ ഒരു മൂകതയൊക്കെ ആയിരുന്നു. ഇച്ചിരി വെയിൽ കണ്ടപ്പോൾ കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് മുറ്റത്തൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചു.
അമ്മ കുട്ടാ കുട്ടുവാ.
ആര്? അമ്മ എവിടെയും പോകുന്നില്ല.
കൂട്ടച്ചിട്ട്.
ക്യൂട്ടഷിട്ടാ?
ആ.
ക്യൂട്ടഷിട്ടൊന്ന് കറങ്ങാൻ പോവാ.
ആ പാ.
നിക്ക് വരാം.
കൂട്ടിക്കൊണ്ടാന.
എന്താണ്ടൊക്കെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പറയുന്ന കേട്ടോ അല്ലേ? ആ സിന്ധു അമ്മയുടെ ഫോണിനകത്ത് ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ പോവാ. അപ്പോൾ ക്യൂട്ടസ് ഇടാന്ന് പറഞ്ഞു. അതിന് വേണ്ടിയിട്ട് വന്ന് ഫ്രണ്ടിൽ ഹാജരായി നിൽക്കുക ശരി അല്ലേ?
ആ.
എന്നിട്ട് തിന്ന 4 മണിക്ക്
ഉണ്ടാക്കി പയം.
പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല വയറൊക്കെ ഫില്ല് ചെയ്ത് ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. നല്ല ജലദോഷമുണ്ട് ഗൈസ്. കാരണം ഞാൻ കുറച്ച് നേരം ഉറങ്ങുകയൊക്കെ ചെയ്ത്. ഉച്ചയ്ക്ക് രാത്രിയൊക്കെ അന്ന് ഒരു ഉറക്കമൊന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനും ജാനിക്കുട്ടിയും കൂടെ ഒക്കെ ഇരുന്ന് കുറേ നല്ല ഉഷാറ് ഉറക്കം ഉറങ്ങിയോണ്ട് എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ മൂക്കൊലിപ്പ് വരും കേട്ടോ. എനിക്ക് കഴിഞ്ഞാൽ അപ്പം തന്നെ മൂക്കൊലിപ്പ് വരും. അപ്പം അങ്ങനെ അസ്വസ്ഥത കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു അല്ലേ ജാനിക്കുട്ടി?
അത് പീച്ച് കളർ ആഷ്.
ഇത്
സിന്ധുമ്മയുടെ ആഷ്, മോളുടെ പീച്ച്.
രണ്ടും കൂടെ ഉണ്ടല്ലോ ക്യൂട്ടസ് ഒന്ന് ഇട്ട് ഗൈസ്. കുറേ അമ്മയുടെ നല്ല ക്യൂട്ടസ് ഞാനാണ് എല്ലാ പ്രാവശ്യം വരുമ്പോൾ നഖമൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കാറുള്ളത്.
ഇപ്പൊ രണ്ടു പ്രാവശ്യമായിട്ട് അവിടെ പോയി പെഡിക്യൂർ ചെയ്തിട്ട് വെട്ടിക്കുന്നത്.
അതിൻ്റെതായ അഹങ്കാരമൊക്കെ ഉണ്ട്.
അല്ല, വ്യത്യാസമുണ്ടല്ലേ?
അല്ലെങ്കിൽ എൻ്റെ അടുത്ത് താന്ന് കേട് നിന്ന് കെഞ്ചി.
ആ, കെഞ്ചി കെഞ്ചി താന്ന് വാങ്ങി നിന്നോണ്ടിരുന്നല്ലേ, ശരിയാ. അല്ല, ഇപ്പഴേ ഇച്ചിരി വ്യത്യാസമില്ലേ നിന്നതിന്?
ആ നല്ല നല്ല ഇതായി വൃത്തിയായി കേട്ടോ. നമ്മുടെ നഖം ഓൾറെഡി എല്ലാ വർഷവും മറ്റേ എന്താ പറയാ ആണ്ടിലെല്ലാം എന്തോ ഒരു ഇത് പറയൂല്ലോ നമ്മള്.
ആണ്ടിലാണ്ടി കുളമ്പ് രോഗം. ചേട്ടാ എന്നെ കളിയാക്കണ കുളമ്പ് രോഗമാണ്.
ആണ്ടിലാണ്ടിലും മറ്റേ എന്തോ ഒരു നേർച്ച പോണക്കാണ്. അമ്മയ്ക്ക് നഖം പറിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല.
ഇതിന് രണ്ട് പ്രാവശ്യം പറിച്ചു, 3 പ്രാവശ്യം പറിച്ചു.
അത് വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ.
അത് ഈ പ്രാവശ്യം പറഞ്ഞിട്ട് ഇതായി വരുന്നില്ല, ശരിയായി വരുന്നില്ല. ആ ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ടാണ് ഇപ്പൊ പാർലറിൽ പോയി ചെയ്യിപ്പിക്കുന്നത്.
ആ, ഇപ്പൊ ഓക്കെ അല്ലോ, കുഴപ്പമില്ല കേട്ടോ.
ആ വലിയ കേടായിട്ടില്ല.
ബാക്കി അമ്മയുടെ നഖം നല്ല സൂപ്പർ നഖമായിരുന്നല്ലേ പണ്ട്.
എന്നോരോ നല്ല
ഈ ചെറിയ നഖം കണ്ടാൽ നിങ്ങക്ക് മനസ്സിലാവും കേട്ടോ. നല്ല സൂപ്പർ ക്യൂട്ട് നഖമായിരുന്നു.
നല്ല നഖമായിരുന്നു,
എന്റെ പോണക്കത്തെ ഇങ്ങനത്തെ പറട്ട നഖം ഒന്നും ആയിരുന്നില്ല. എന്റെ നഖം ഇപ്പൊ കേടാ കേട്ടോ.
നല്ല നഖമായിരുന്നു. നിനക്ക് രണ്ടമ്മപ്പട കാല.
ആണോ? ഓഫ്. അപ്പം ഞാനെന്തേ ക്യൂട്ടസ് ഒക്കെ ഇട്ട് കയ്യിൽ കുറേ നാളായി. ഇത് സത്യം പറഞ്ഞാൽ കളറ് പരീക്ഷിക്കാൻ വേണ്ടി ഇട്ടതാ കേട്ടോ. 5 കയ്യ 5 വിരലും 5 അല്ലേ, നല്ല രസമായിട്ടില്ലേ?
ആ പക്ഷെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ആ ആ
ഇല്ലേ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതെല്ലാം മേടിച്ചോണ്ട് തന്ന ചേച്ചിയാണ്. ചേച്ചിയോട് വേണം ഫസ്റ്റ് നന്ദി പറയാനായിട്ട്. ഓ, ഏത് റോസപ്പൂവിന് മൊട്ട്.
ഓ റോസപ്പൂ, റോസപ്പൂ.
ഇവിടെ തണുപ്പായിട്ട് പൂവൊക്കെ ഇഷ്ടംപോലെ പിടിക്കും. ഇതേ മഴ വരുന്നു, ഇത്രയും നേരം വെയിലായിരുന്നേ.
അതേ റോസപ്പൂ. വേറെ എത്ര റോസപ്പൂ പോയി നോക്കാം.
ആ നോക്ക്, എന്തോരം റോസപ്പൂ. അതേ ഇതേ പൂവ് ഇതൊക്കെ കൊഴിഞ്ഞു പോയെന്ന് തോന്നല്ലേ? അമ്മയാണ് ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചേ.
ഡാലിയ നിൽക്കുന്നുണ്ട്, നല്ല ഡാലിയ.
നോക്കട്ടെ.
ശോഭ ചേച്ചി എപ്പോഴും അത് വിളിച്ചിട്ട് പറയാം, അതിന്റെ അതെടുത്ത് ഒന്നുമില്ല, നിങ്ങൾ വെള്ളത്തിലേലും ഇട്ടിട്ട് ചുമ്മാ കുടിക്കാൻ.
ആ നല്ലതാ, ശോഭാന്റി എന്നോടും പറയുമായിരുന്നു നല്ലതാ കേട്ടോ.
മൊട്ട്, റോസ മൊട്ട്.
റോസപ്പൂവ് വെള്ളത്തിലിട്ടിട്ടേ കൊടുക്കും. ഡാലിയായും ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, അപ്പുറത്തോട്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അമ്മയുടെ പൂന്തോട്ടത്തിൽ നിറച്ച് പൂവാണ്. നമ്മുടെ കിളിക്കൂട് ഇവിടെ സെറ്റായിട്ടുണ്ട്. കിളി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, മുട്ടയിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടോ, കാണാൻ പറ്റുന്ന എനിക്കതില്ല കേട്ടോ, അത്ര വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. കാര്യം നല്ല മഴക്കാറുണ്ട്, പോരാത്തതിന് എൻ്റെ ഫോണുമാണ് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റിയൊക്കെ ഭയങ്കര കുറവായിരിക്കും. ദേ ഇത് കിളിക്കൂടാണേ, ഇങ്ങനെ നല്ല ഇങ്ങനെ ഉരുട്ടി കെട്ടി വെച്ചേക്കുക അവര്. എന്തോരം പണിയെടുത്തു അല്ലേ പാവങ്ങള്.
ഇത് നോക്കട്ടെ.
ഒരു ദിവസത്തെ അവരുടെ പണിയാണേ. ഫുള്ള് കച്ചിയും കൊണ്ടുവന്നിട്ട്, കച്ചിന്നല്ല അതിന് പറയുന്നത്, വാഴക്കാടെ
കച്ചിയും പുല്ലിന്റെ നാരും അതും ഇതും ഉണങ്ങി കച്ചി മാതിരിയുള്ള സാധനങ്ങള്.
കൊണ്ടുവന്ന്.
കച്ചി ആ ചിലവിടുന്ന് കച്ചിയും കിട്ടിക്കാണും ഈ പശുവൊക്കെ ഉടനെ.
ആ ആ
അവിടെ ചെരുപ്പൂരെ
ആ അത് പെരക്കകത്തിടുന്ന ചെരുപ്പല്ലേ?
പെരയ്ക്കകത്ത് ചെരുപ്പ് മുറ്റത്തിടാവോ?
ആ ഇവിടെ അടിച്ചു കഴുകി വിട്ടതാ കേട്ടോ.
ഇന്നൊന്ന് തുടച്ചാ അത്രേ.
പക്ഷെ ഇതൊക്കെ എന്താ പറയാ, ചെളിയല്ല, ഇങ്ങനെ പാട് പിടിച്ചേക്കുന്നതാ, മൊത്തം അടിച്ചു കഴുകി വിട്ടേക്കുന്നതാ.
ചെളിയല്ല, പാട്
1, 2, 3.
1 2 3 4 4 ചെരുപ്പുണ്ടല്ലേ?
അപ്പൊ തന്നെ മഴ പെയ്യും. നമ്മൾ വലിയ ആഗ്രഹിച്ചു ആ ചെളി മാറും എന്നൊക്കെ.
ഞാൻ ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ.
പക്ഷെ ആര്
ഞാൻ
ചെമ്മയും കൊച്ചുമകളും കൂടെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുക കേട്ടോ. പൂമൊട്ടയിൽ പോയിട്ട് അടച്ചു പിടിക്കും, എന്നിട്ട് വീഡിയോ എടുക്കില്ലേ? അങ്ങോട്ട് നോക്ക്, ജാനിക്കുട്ടി പഠിച്ചു വരുന്നതേ ഉള്ളു അമ്മയുടെ കൂടെ കൂടി കൂടി.
ഇനി വാ, ഇനി എന്റേത് ഇപ്പൊ കണ്ടിട്ടേ അവക്ക് അന്നേരം അത് പിടിക്കണം.
അവക്ക് അന്നേരം അന്ന് പിടിച്ചെടുക്കണം.
ആ അങ്ങനെ പിടിച്ചോണേ, എന്നിട്ട് പതിയെ തുറക്കണേ.
സന്തോഷം നോക്കിയാ രണ്ടുപേരുടെയും കൂടെ ഒരു റീൽസ് എടുത്ത തന്നെ കേട്ടോ.
എന്റെ കൈയാണോ അത്? എന്റെ കയ്യാ?
എൻ്റെ കയ്യോ ഇത്, എൻ്റെ കൈ തന്നെയാണോ ഇത്? ആ ഒരു സംശയം.
എന്നാ ഒരു കാര്യം ചെയ്യുമോ?
വലിഞ്ഞു കയറുന്ന വേറെ ഒന്നിനും അല്ല കേട്ടോ, ഉടുപ്പൊക്കെ ഇട്ട് ആള് റീൽസ് എടുക്കാൻ പോവാ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഉടുപ്പൊക്കെ ഇട്ടിട്ട് എന്നോടൊന്ന് ഒരുക്കി തരാൻ പറഞ്ഞുകൊണ്ട് കയറി കട്ടിലേ കയറി നിൽക്കുകയാണ്. ഓട്ടോന്ന് നോക്കിയാൽ സന്തോഷമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ. പണ്ടൊക്കെ വീഡിയോ എടുക്കാൻ നിന്ന് തരാത്ത ആളായിരുന്നേ, ഇപ്പൊ ഭയങ്കര സന്തോഷമാണ്.
ഇത് കളിക്കാവോ ഇത്?
കളിക്കാവോ? കളിക്കാവോ? എങ്ങനെയാ കളിക്കുന്നത്? ഇങ്ങനെ.
നിങ്ങൾ രണ്ടുപേരോട് കളിക്കുവോ? ഞാൻ എടുത്തു തരാം.
എങ്ങനെ കളിക്കുന്നത്? ഇങ്ങനെ. ആ,
അവർ കളിക്കും.
എങ്ങനെയാ കളിക്കുന്നത്?
ഇതിങ്ങനെയാ.
ആ കൊച്ചു, ആ എന്നാ വാ,
ആ ആ കൊച്ചു കളിക്കും, ആ സമയം കളിക്കും. ഓക്കെ, ഞാൻ അവർക്കിനി റീൽസ് എടുത്ത് കൊടുക്കട്ടെ ഗൈസ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇന്ന് റീൽസ് ഭ്രാന്ത് കയറിയേക്കാൻ തോന്നുന്നു രണ്ടിനൂടെ.
ആ,
അമ്മ SSLCക്ക് ഇങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ അമ്മ ആരായി പോയേനെ, ഒന്നുമില്ലല്ലോ ഒരു അംഗൻവാടി ടീച്ചറെങ്കിലും ആയേനെ.
ഞാൻ എന്റെ കൊച്ചുമോളും കൂടെ ഒരു ഡാൻസ് കളിക്കുന്ന
എത്ര ശ്രദ്ധയോടെയായിരുന്നു പഠിക്കുന്നതെന്ന് നോക്കി.
ഇവരെല്ലാം മക്കളും എല്ലാം കൂടെ കളിക്കുന്നത് കേട്ടോ.
വല്ല ഉണ്ടായിരുന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കളിക്കാമായിരുന്നു.
അതെ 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 അതെ.
ജാനിക്കുട്ടി ഇവിടെ മാക്സിമം എൻജോയ് ചെയ്യാട്ടോ, നല്ലുടുപ്പ് ഇട്ട് കൊടുത്തോണ്ട്.
എങ്ങനെയാ കളിക്കുന്നത്? ഇങ്ങനെ.
കളിച്ചു കാണിച്ചോ സിന്നമ്മേനൊന്ന് കളിച്ചു കാണിച്ചോ കൊച്ച്. ഇതൊരു 10 പ്രാവശ്യം കളിക്കാക്കി അമ്മയുടെ പൊണ്ണത്തടി പറഞ്ഞിട്ടു.
ആ, വയറ് കുറയും.
അയ്യോ, വീട്ടിൽ കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലോട്ട് പോവാട്ടോ.
അയ്യോ, കൊളസ്ട്രോൾ ഇച്ചിരി കുറയും. വാ വാ, ഇനി കാണിക്കാം. കൊച്ചിന്റെ കയ്യിൽ ഇത് പൊത്തിപ്പിടി.
അത് ഒത്തിപ്പിടി.
ആ, നിനക്ക് അമ്മ പാട്ടെടുക്കട്ടെ, പാട്ടെടുക്കട്ടെ, പാട്ടെടുക്കട്ടെ.
അടുത്ത എടുക്കട്ടെ മോനെ, പത്ത്. അയ്യോ രസമാണ് കേട്ടോ. അല്ല, ഇങ്ങനെ കുറേ നേരം നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചിരിച്ചു കഴിയുമ്പോൾ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും ഒക്കെ മാറും കേട്ടോ. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇത് എന്നിട്ടാന്ന് ചിലപ്പോൾ ചിന്തിക്കായിരിക്കും, പക്ഷെ നമുക്കൊക്കെ ഇതൊക്കെ കുറച്ച് നേരത്തെ ഒരു എൻജോയ്മെന്റ് ആട്ടോ.
ഇത് പൊത്തിപ്പിടി. ആ, അത് ഇതേ പൊത്തിപ്പിടി. ആദ്യം കൈ പൊത്തി പിടിക്കണേ, കാണിക്കല്ലേ, പറിച്ചെടുക്കല്ലേ.
അടിപൊളി. പറിച്ചെടുക്കല്ലേ മോനെ. അമ്മ ഒന്നും റീൽസ് എടുത്തു തരാൻ പറ്റിയല്ല. എന്തെങ്കിലുമൊക്കെ ഗുണം വേണമെന്ന് പറ ജാനി. എല്ലാ അൽഫാമോ കുഴിമന്തിയോ അതൊന്നും കേക്കത്തില്ല കേട്ടോ.
ഇങ്ങ വാ, ഇങ്ങ വാ, ഇതേ പിടി. ആ, അങ്ങനെ പൊത്തി പിടിച്ചോണേ, പൊത്തി പിടിച്ചോണേ. രണ്ട് കൈ കൊണ്ട് പിടിച്ചോ, രണ്ട് കൈ കൊണ്ട് പിടിച്ചോ ഇങ്ങനെ.
ആവശ്യമുള്ള കാര്യങ്ങളൊന്നും കേക്കത്തില്ല.
ആ ആ, എന്നിട്ട് അമ്മയെ നോക്ക്,
എന്നിട്ട് ചിരിക്ക്, ആ ചിരിക്ക്.
ചിരിക്ക്. ഇങ്ങനെ ചെന്നാൽ സൂപ്പർ ആണ്.
ആ അത് ഭയങ്കര വലിയ അരക്കായി പോയല്ലോ.
ആ, ഇനി തുറക്ക്, ഇനി തുറക്ക്, ഇനി തുറക്ക്. ഓ പോയി, പോയി.
ഇവരുടെ കാര്യം കോമഡി ആട്ടോ.
അവള് കൊടുത്തതിന് മുമ്പേ നീ അടുത്തത് പോവാ. ഈ പോവാ.
ഭയങ്കര ഡാൻസ് ആണ് കേട്ടോ. നല്ലുടുപ്പിട്ട് കൊടുത്തപ്പോഴത്തേക്ക് ഓടി നടന്ന് വെപ്രാളം പിടിച്ച് ഓരോന്ന് കാണിക്കുക. ഇങ്കുവാനക്കോണില് പാട്ടൊക്കെ പാടിയ ഡാൻസർ
ചെമ്പരത്തി ഉള്ളില് ഇങ്ങനെ മതിയാ.
മതി. Good girl, super.
പൂച്ച.
എവിടെ ഈ ഡ്രസ്സ് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ ആശാൻ. ഈ കളറ് ചേരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു പ്രാവശ്യം കണ്ട് അമ്മൂമ്മ മേടിച്ച് തന്നിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ബ്ലാക്ക് പൂച്ച വരുന്നുണ്ട്. എൻ്റെ അമ്മേ, ദേ ഇവിടെ ഞാൻ നോക്കി നിൽക്കുന്നുണ്ട്, കാണാൻ വയ്യേ. ഉമ്മി കടിക്കും. കയറി പോക്കോ, സിന്ധമ്മ എടുത്ത് പോയിട്ട് നമ്മ കടയിൽ പോയി ഓടി വരാം. ജസ്റ്റ് കടയിൽ പോവാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. അവിടെ നമുക്ക് ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർ വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. പെട്ടെന്ന് അവർ വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഇവിടെ ചിക്കനൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഫ്രിഡ്ജിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കണം. അതുപോലെ തന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിനോട് ചപ്പാത്തിയും കൂടെ ഒക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടയിൽ പോകാൻ വേണ്ടി ഞാൻ നിൽക്കുക. ഓ പൂച്ച പിടിച്ച കടിക്കല്ല കേട്ടോ, മാന്തല്ലേ. ഓ, അത് ജാനിനെ കണ്ടപ്പോഴത്തേക്ക് ഓടുവാ. ഒരു കറുത്ത വലിയ പൂച്ച. വീഡിയോക്കകത്തൂടെ കാണുമ്പോൾ കുഞ്ഞായിട്ട് തോന്നും കേട്ടോ, പക്ഷെ നേരിട്ട് നോക്കുമ്പോൾ വലിയ പൂച്ച. ചെല്ലേ, സിന്നമ്മ എടുത്ത് പോയിരുന്നോ കേട്ടോ. ഓക്കെ, നമ്മുടെ വീഡിയോക്ക് ഒരു വൈൻഡപ്പ് കൊടുത്തേടാ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളെന്ന് പറഞ്ഞ് അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമാണെന്ന് പറ.
ലൈക്ക് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്.
ആ
സബ്സ്ക്രൈബ് ചെയ്യണം,
ആ ബെല്ലൈക്കൺ ബായ്.
ബൈ.
ബെല്ലൈക്കൺ ഇടിച്ചു പഠിക്കണം. എന്റെ ദൈവമേ, അത്രയൊക്കെ പറയാൻ പറ്റുമോ?
അതൊക്കെ പഠിച്ചു.
ഒന്ന് പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ.
ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്,
ആ ആ ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത്. ടാറ്റാ.
അയ്യോ, എല്ലാം പറഞ്ഞു കേട്ടോ.
എല്ലാം പറയും.
ഗിഫ്റ്റ് പറ്റും.
ആ, പഠിക്കാൻ പറ്റുമോ? അയ്യോ വലിയമ്മേ.